ഡി ആർ എസ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെന്നൈയും പഞ്ചാബും തമ്മിൽ നടന്ന ഇന്നലത്തെ നടന്ന മത്സരത്തിന്റെ റിവ്യൂ ആണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും മത്സരം കണ്ടതാണല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയുടെ കയ്യിലിരുന്നൊരു കളിയായിരുന്നു. അതിനകത്ത് യാതൊരു സംശയവും ആർക്കും ഇല്ല. കാരണം അത്ര നല്ല മികച്ച രീതിയിലാണ് ആ ഒരു തുടക്കം ഈ പറഞ്ഞ പോലെ ചെന്നൈ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവസാനം കലം കൊണ്ടുപോയി ഉടച്ചു എന്ന് പറയുന്ന പോലെ ഒരു സിറ്റുവേഷനിലായിപ്പോയി. കാരണം ജീവൻ മരണ പോരാട്ടം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഏത് വില കൊടുത്തും എന്ത് വില കൊടുത്തും ചെന്നൈക്ക് ജയിക്കണമായിരുന്നു, അല്ലെങ്കിൽ ജയിക്കേണ്ട മത്സരമായിരുന്നു. പക്ഷെ അവിടെ ഇങ്ങനൊരു റിസൾട്ടിലോട്ട് എത്തിയപ്പോൾ, കാരണം കയ്യിൽ വന്നിരുന്നൊരു മത്സരം ഇത്രത്തോളം എന്താ പറയുന്ന ഒരു ടഫായിട്ടുള്ള ഒരു കാര്യത്തിലോട്ട് എത്തുക, അല്ലെങ്കിൽ ഒരു അവസാനത്തിലോട്ട് എത്തുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ എന്താണ് പണ്ടത്തെ ചെന്നൈ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഗ്യാരണ്ടി ഉള്ളൊരു ടീം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചെന്നൈ. മുംബൈ ചെന്നൈ എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഒരു ഗ്യാരണ്ടി ഉള്ള ടീം തന്നെയാണ്. പക്ഷേ എന്താണ് ഇപ്പൊ സംഭവിക്കുന്നതെന്നുള്ള ഒരു ഒരു കാര്യമാണ്. കാരണം ഈ ചെന്നൈ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പഴയ കുറച്ച് കാര്യങ്ങൾ ഇപ്പോഴും അവർ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആയിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകാനുള്ള ഒരു കാര്യം. കാരണം ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ എന്റെ പറയാം. ഇവിടെ നോക്കുമ്പം ടോസ് ശരിക്കും പറഞ്ഞാൽ പഞ്ചാബിനാണ് കിട്ടുന്നത്. പഞ്ചാബ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. പഞ്ചാബ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും മനസ്സിലാകാം അവര് ഈ പറയുന്ന പോലെ ഒരു രീതിയിലും റൺ റേറ്റ് കുറയാൻ ഇടയാകരുത്. അതാണ് അവരുടെ മെയിൻ പറയുന്ന ഒരു അടിസ്ഥാനം. അത് ആ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് അവർ ഈ മത്സരം കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. കാരണം ഒരു തരത്തിലും ഈ പറയുന്ന റൺ റേറ്റ് കുറയാൻ പാടില്ല. അത് വിക്കറ്റ് പോയാലും വേറെ റൺ എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്നും നോക്കണ്ട, റൺ എടുക്കുക റൺ എടുക്കുക എന്നുള്ളൊരു ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം എന്നുള്ളത് നമുക്ക് അവരുടെ ബാറ്റിംഗ് കാണുമ്പോൾ മനസ്സിലാവും. ആ കാരണം എന്താ വെച്ചാൽ ആ തുടക്കം മുതലുള്ളവര് ഈ പറയുന്ന എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ പുറത്തായി. ആ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട് തന്നെ ഈ പറയുന്ന പോലെ പ്രഭ്സിമ്രാൻ സിംഗ് പൂജ്യത്തിന് പുറത്തായി, sreyas അയ്യർ ഒമ്പത് റൺ ഏഴ് ബോളില്, മാർക്കസ് സ്റ്റോയിനിസ് നാല്, നെഹൽ വധാര ഒമ്പത്, ഗ്ലെൻ മാക്സ്വെൽ ഇതുവരെയായിട്ടും അദ്ദേഹത്തിനൊന്നും കളിക്കാൻ പറ്റിയിട്ടില്ല, അതിന് ഒരു റണ്ണുമായിട്ട് അദ്ദേഹം പുറത്താവുന്നു. മൂന്നേ മൂന്ന് പേര് മാത്രമാണ് പഞ്ചാബിന്റെ ഇന്നിങ്സിൽ കളിച്ചിട്ടുള്ളത്. അതിലൊന്ന് നമ്മുടെ യങ് താരമായിട്ടുള്ള പ്രിയാൻഷ് arya തന്റെ കന്നി സെഞ്ചുറി ആണ് നേടിയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് ബോളിൽ നൂറ്റി മൂന്ന് റൺസാണ്, ഒമ്പത് സിക്സും ഏഴ് ഫോറും, സ്ട്രൈക്ക് റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഒരു രക്ഷയില്ലാത്ത കളി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ആ ഒരു ഇന്നിങ്സിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ആ ഒരു ഇന്നിങ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ ഈ പഞ്ചാബ് കളിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ വർഷങ്ങളായിട്ട് ക്രിക്കറ്റിൽ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടു വന്നിരിക്കുന്ന ബേസിക് ആയിട്ടുള്ളൊരു ഒരു രീതിയാണ് ഈ പറയുന്ന ആദ്യമേ തന്നെ നാലഞ്ച് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടാൽ പിന്നീടുള്ള ബാറ്റ്സ്മാൻമാർ എന്താ ചെയ്യുന്നത്? അധികം റിസ്ക് എടുക്കാണ്ട് ഈ പറയുന്ന പോലെ ഒരു പതിനഞ്ച് പതിനാറ് ഓവർ വരെയും പറഞ്ഞ പോലെ പെയ്യെ ഒന്ന് പോവുക, റിസ്ക് എടുക്കാണ്ട്, എന്നിട്ട് ലാസ്റ്റ് വരുന്ന മൂന്നോ നാലോ ഓവറുകൾ ലാസ്റ്റിൽ അടിക്കുക എന്നുള്ള ലക്ഷ്യം അവിടെ വരെയും ഏക്കും അവിടെ വരെ ഈ പറഞ്ഞ പോലെ വിക്കറ്റ് സേഫ് ആക്കി വെക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് എല്ലാ ടൂർണമെന്റ്, അത് ഏത് ടൂർണമെന്റ്, ഏത് ഫോർമാറ്റിലെ ടൂർണമെന്റ് ആയാലും ഏത് ഫോർമാറ്റിലെ മാച്ച് ആണെങ്കിലും അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേനും പിന്നീട് വിക്കറ്റുകളൊക്കെ പോകാണ്ട് അവസാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ എൺപത്തി മൂന്ന് റൺ, അതായത് എട്ട് ഓവറിൽ എൺപത്തി മൂന്നിന് അഞ്ച് വിക്കറ്റുകളാണ് പഞ്ചാബിന് നഷ്ടപ്പെട്ടത്. അതായത് അതുവരെ ചെന്നൈയുടെ കയ്യിൽ കളി ഭദ്രം. അപ്പം സ്വാഭാവികമായിട്ടും എല്ലാ ടീമുകളും പിന്നീട് ഈ പറഞ്ഞ അങ്ങനെ ഒരു തകർച്ച ഉണ്ടാകുന്ന ടീമുകൾ എന്താണ് പിന്നീട് ചെയ്യുന്നത്? അധികം അറ്റാക്കിങ്ങിലോട്ട് പോകാതെ വളരെ സേഫ് ആയിട്ട് തന്നെ പോകാന്നുള്ള രീതിയാണ്. അവിടെ നിന്നാണ് പ്രിയാൻഷ് arya അടിച്ചു തുടങ്ങുന്നത്. അതാണ് അവിടുത്തെ പ്രത്യേകത. ആ ഒരു സമയത്ത് ഈ പറയുന്ന പോലെ ഞാൻ കുറച്ചുകൂടെ നിന്ന് കളിക്കാന്നുള്ളതല്ല, എൻ്റെ സ്ട്രെങ്ത് ഞാൻ ഞാൻ എപ്പോഴും ഹിറ്റ് ചെയ്യുന്നതാണ് എൻ്റെ സ്ട്രെങ്ത്, ഞാൻ അതിൽ തന്നെ നിൽക്കും. അതാണ് ഒരു ഒരു ടീം കൊടുക്കുന്ന കോൺഫിഡൻസ് ആണ് അത് അതിനകത്ത് ഏറ്റവും വലുതായിട്ട് കാണുന്നത്. ഇപ്പൊ പല ടീമുകളും ഈ പറയുന്ന പോലെ തിലക് വർമ്മയൊക്കെ റിട്ടയർഡ് ഔട്ട് ആക്കുന്ന രീതിയിലോട്ട് വരുമ്പോഴാണ് നമ്മൾ ഇതിനെയൊക്കെ പറ്റി കുറച്ചുകൂടെ ഡീപ്പായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ ചിന്ത വരുന്നത്. കാരണം എന്താ വെച്ചാൽ അതാണ് ഒരു ഇത്രയും വലിയ തകർച്ച നടക്കുമ്പോഴത്തേനും ഈ അറ്റാക്കിംഗ് ആയിട്ടുള്ളൊരു ഇതിൽ പോകുമ്പോൾ അത് ആ ഒരാളുടെ വിക്കറ്റ് കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കുറ്റപ്പെടുത്തും. പക്ഷെ അങ്ങനെ ഇല്ലാണ്ട് ഇല്ല, എൻ്റെ ടീം എൻ്റെ കൂടെ സപ്പോർട്ടിനുണ്ട്, അതുകൊണ്ട് ഇനി അഞ്ച് വിക്കറ്റ് അല്ല ആറോ ഏഴോ എട്ടോ വിക്കറ്റ് പോയാലും ഞാൻ ഇത് തന്നെ കളിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ്. അപ്പം പ്രിയാൻഷിന്റെ ആ ഒരു വെടിക്കൻ വെടിക്കെട്ട് ഇന്നിങ്സ്, അതുപോലെ തന്നെ ശശാങ്ക് സിംഗ് മുപ്പത്തി ആറ് ബോളിൽ അമ്പത്തിരണ്ട്, ജാൻസൺ പത്തൊമ്പത് ബോളിൽ മുപ്പത്തിനാല് റൺസ്. ജാൻസൺ ഒക്കെ പതിരാനൊക്കെ ഇങ്ങനെ ഒറ്റക്കങ്ങോട്ട് ഇങ്ങനെ തോണ്ടി വിടുന്ന പോലാണ് സിക്സുകളൊക്കെ നേടിക്കൊണ്ടിരിക്കുന്നത്. ജാൻസന്റെയും ആ പറയുന്ന പോലെ അവസാനത്തെ ഫിനിഷിങ്ങിലോട്ട് വന്നപ്പോഴത്തേനും ജാൻസന്റെ ഒക്കെ പ്രകടനമൊക്കെ കൊണ്ടിട്ട് ഇരുന്നൂറ്റി പത്തൊമ്പത്. ഓർക്കുക, എട്ട് ഓവറിൽ എൺപത്തി മൂന്നിന് അഞ്ചെന്നുള്ള ഒരു അവസ്ഥയിൽ നിന്നും ചെന്നൈയുടെ ബോളർമാർ കൊണ്ടെത്തിച്ചതാണ് ഇരുന്നൂറ്റി പത്തൊമ്പത് എന്നുള്ളൊരു ടോട്ടലിലോട്ട്. കുറെ മോശമായിട്ടുള്ള പ്രകടനങ്ങൾ ഈ പറയുന്ന ബോളിംഗ് സൈഡിലോട്ട് നോക്കാൻ വരുന്നുണ്ട്. ഖലീൽ അഹമ്മദ് രണ്ട് വിക്കറ്റ് നേടി എന്നുള്ളത് നേരാ, പക്ഷെ നാൽപ്പത്തഞ്ച് റൺസ് വഴങ്ങി നാല് ഓവറിൽ. മുകേഷ് ചൗധരി രണ്ട് ഓവറിൽ ഇരുപത്തൊന്ന്, രവിചന്ദ്രൻ aswin എല്ലാ മത്സരങ്ങളിലും ഇത് തന്നെ. എല്ലാ ഈ കളിയിൽ രണ്ട് വിക്കറ്റുകൾ കിട്ടി എന്നുള്ളത് നേരാ, പക്ഷേ റൺ റേറ്റ് എക്കോണമി നോക്ക്, പന്ത്രണ്ടാണ് എക്കോണമി വന്നിരിക്കുന്നത്, നാല് ഓവറിൽ നാൽപ്പത്തി എട്ട്. രവീന്ദ്ര ജഡേജ മാത്രമാണ് ഇച്ചിരി നല്ല രീതിയിൽ പന്തെറിഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഈ മതീഷ പതിരാനെ നാല് ഓവറിൽ അമ്പത്തിരണ്ട്. ഇവരുടെ ഇവര് കൊണ്ടുവരുന്ന ഒരു ആശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, സ്ക്രിപ്റ്റ് പോലെ എഴുതി കൊണ്ടുവച്ചിട്ടാണ് ഈ പറയുന്ന പോലെ ബോളിംഗ് ചേഞ്ചുകൾ നടത്തുന്നത്. ആദ്യ പവർ പ്ലേയിൽ ഈ പറയുന്ന പോലെ ഖലീൽ അഹമ്മദും aswin ഉം ഒക്കെ കൂടിയിട്ട് ഇത്ര ഓവറുകൾ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഏഴ് തൊട്ട് പതിനഞ്ച് വരെ ഉള്ള ഓവറുകളിൽ ജഡേജയും aswin ഉം നൂർ അഹമ്മദും കൂടെ അത് കൈകാര്യം ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പം പത്ത് ഓവറൊക്കെ ഇങ്ങോട്ട് കഴിയുമ്പോഴത്തേന് പതിരാന ഡെത്ത് ഓവറോട് ചേർത്തിട്ട് പതിരാന ഡെത്ത് ഓവറിലേക്കാകുമ്പോൾ ഒരു മൂന്ന് ഓവറൊക്കെ പതിരാനയ്ക്ക് കൊടുക്കും. അപ്പം ഇതൊക്കെ എല്ലാ ടീമിനും, നീ dhoni എന്ന് പറയുന്നത് പണ്ട് മുതൽ ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ടീമിനും അറിയാം എപ്പോ എപ്പോ ഇവരുടെ ഏതൊക്കെ ബോൾ എപ്പോഴൊക്കെ വരാനാണ് സാധ്യത എന്നുള്ളത്, മനസ്സിലായോ? അപ്പൊ ഓരോ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാർ ഓപ്പണിങ്ങിൽ ഇറങ്ങുന്നവർ ആരെയാണ്, അപ്പം ഏത് ബോളിംഗ് സ്റ്റൈലുള്ളവരാണ്, മീൻസ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അവരെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് എന്തായിരിക്കും? ഖലീൽ അഹമ്മദിനെ പോലെ ബോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് ബോളറായിട്ടുള്ള സിമിലാരിറ്റീസ് ഒക്കെ വരുന്ന ഒരു ബോളറിന്റെ കൂടെ ഏറ്റവും സമയം ഈ പറയുന്ന പോലെ പ്രാക്ടീസിന് സ്പെൻഡ് ചെയ്യുക, മനസ്സിലായോ? അതാണ് ചെന്നൈയോട്ട് കളിക്കാൻ വരുമ്പോഴത്തേനും ഓക്കെ ഓപ്പണേഴ്സിന്റെ ദൗത്യം എന്താണ്? ഖലീൽ അഹമ്മദിനെ പോലെ ഒരു പ്ലേ ഒരു പ്ലെയറിനെ എങ്ങനെ നേരിടാം? കാരണം പവർ പ്ലേയിൽ ഖലീൽ അഹമ്മദ് ആയിരിക്കും എറിയാൻ പോകുന്നത്. മധ്യനിരയിൽ ബാറ്റ് ചെയ്യുന്നവര് അവരാണ് കൂടുതൽ ഈ പറയുന്ന പോലെ ഈ aswin നെ നൂർ അഹമ്മദിനെയൊക്കെ ഇതാകേണ്ട ഫേസ് ചെയ്യേണ്ടത്. അപ്പൊ അവര് അവരുടേതായിട്ടുള്ള ആ ഒരു ബോളിംഗ് രീതി മാത്രം നോക്കിയാൽ മതി. ചെന്നൈയൊക്കെ ഇങ്ങനാണ്, ഇത്ര ഓവർ തൊട്ട് ഇത്ര ഓവർ വരെ ഇന്ന ആള്, ഇത്ര ഓവർ തൊട്ട് ഇത്ര ഓവർ വരെ ഇന്ന ആള്, ഇതിങ്ങനാണ്. പതിരാനം ഡെത്ത് ഓവറിലോട്ട് വരുമ്പോഴത്തേനും ഡെത്ത് ഓവർ ബാറ്റ് ബാറ്റ്സ്മാൻമാര് കൂടുതലും ചെന്നൈയായിട്ടുള്ള കളിയുടെ ഒരുക്കങ്ങൾ പ്രിപ്പയർ പ്രിപ്പറേഷൻ നടക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഒരുക്കത്തിന് എന്താണ് ഡെത്ത് ഓവറിൽ ബാറ്റ് ചെയ്യുന്ന ഫിനിഷേഴ്സ് ചെയ്യുന്നത്? പതിരാനെ പോലെ എറിയുന്നവരുടെ ബോളുകൾ ഫേസ് കൂടുതലും പ്രാക്ടീസ് സമയത്ത് ഫേസ് ചെയ്യുക. അപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാവും. ഇത് തന്നെയാണ് ഇപ്പൊ ഈ മാച്ചിൽ എങ്ങനെയാണ് ചെന്നൈ ബോളിംഗ് വേരിയേഷൻസ് അല്ലെങ്കിൽ ചേഞ്ചസുകൾ കൊണ്ടുവന്നത്, അടുത്ത മത്സരത്തിൽ ഇതേപോലെ തന്നെ ആയിരിക്കും കൊണ്ടുവരുന്നത്. dhoni എന്ത് കാഴ്ച കാണിച്ചോ അത് തന്നെയാണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പോലെ പൂർണ്ണമായിട്ടും ഗെയ്ക്വാദിന്റെ ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഫുൾ ഫ്രീഡത്തിൽ അദ്ദേഹത്തിന്. കാരണം അദ്ദേഹം പല മത്സരങ്ങളും ഈ പറയുന്ന പോലെ അണ്ടർ നയൻറ്റീൻ ഒക്കെ ജയിച്ച് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഒരു ശരിക്കും പറഞ്ഞ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ തന്നെയാണ് ഗെയ്ക്വാദ്. അദ്ദേഹത്തിന്റെ ഫുൾ ആ ഒരു സംഭവം വെളി വരണമെങ്കിൽ ആ ഫ്രീഡം ഫുൾ ഫ്രീഡമായിട്ട് തന്നെ കളിക്കാൻ ഇടയാകണം. പിന്നെ ബാറ്റിങ്ങിലോട്ട് ചെന്നൈയുടെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ഈ പറയുന്ന പോലെ റണ്ണ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട്. റണ്ണ് കയറാൻ ഇവിടെ പവർ പ്ലേയിൽ പഞ്ചാബിന്റെ പവർ പ്ലേയിൽ എഴുപത്തി അഞ്ചിന് മൂന്ന് വിക്കറ്റ് പോയെങ്കിലും ആറ് ഓവറിൽ എഴുപത്തഞ്ച് റൺസാണ് അവിടെ നേടി നേടിയിട്ടുള്ളത്. ചെന്നൈയുടെ പവർ പ്ലേയിൽ അമ്പത്തൊമ്പത് റൺസ് വന്നു, വിക്കറ്റ് ഒന്നും പോയില്ല. ഉം അത്യാവശ്യം തരക്കേടില്ലാത്ത കുഴപ്പമാണ്. പക്ഷേ പവർ പ്ലേ കഴിഞ്ഞപ്പോഴത്തേനും അത് തീർന്നു. ഈ പറയുന്ന പോലെ പിന്നീട് റണ്ണ് വരുന്നില്ല. ഈ രച്ചിൻ രവീന്ദ്ര ഇരുപത്തിമൂന്ന് ബോൾ കളിച്ചിട്ട് മുപ്പത്തി ആറ് റൺസ്, കോൺവേ നാൽപ്പത്തൊമ്പത് ബോൾ കളിച്ചിട്ട് അറുപത്തൊമ്പത് റൺസ്. അങ്ങനെ എല്ലാവരും ഈ പറയുന്ന ശിവം ദുബെ ഇരുപത്തിയേഴ് ബോൾ കളിച്ചിട്ട് നാൽപ്പത്തിരണ്ട്. നല്ലൊരു ടോട്ടൽ, നല്ലൊരു സ്കോറാണ്. പക്ഷെ ഇത്തരത്തിലൊരു ടോട്ടൽ കളിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു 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 കാർഡല്ല നമുക്ക് കാണേണ്ടത്. എല്ലാവരും നൂറ്റി അമ്പത് ആ റേഞ്ചിലാണ് അവരുടെ സ്ട്രൈക്ക് റേറ്റ് എല്ലാം പോയിരിക്കുന്നത്. dhoniയുടെ മാത്രമാണ് പന്ത്രണ്ട് ബോളിൽ ഇരുപത്തിയേഴ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സ്ട്രൈക്ക് റേറ്റ് വന്നിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം കണക്ക് തന്നെയാണ്, ബാക്കിയുള്ളവരെല്ലാം ആ ഒരു രീതിയിൽ തന്നെയാണ്. ഇവരുടെ മെന്റാലിറ്റി ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഇത്തരത്തിലൊരു ഇത് ചേസ് ചെയ്യാൻ നിൽക്കുമ്പം നമ്മൾ ആ ഒറ്റ മൈൻഡ് ആയിരിക്കണം. മനസ്സിലായോ? കഴിഞ്ഞ ദിവസം ഹാർദിക് പാണ്ഡ്യ കളിച്ച പോലെ അവർ ഒറ്റ മൈൻഡ് ആയിരിക്കണം. അല്ലാണ്ട് നിങ്ങളൊന്നും ഡൗൺ ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ചെന്നൈയുടെ ആ ഒരു എന്താ ചെന്നൈ എങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ചെന്നൈയുടെ ഓരോ ബാറ്റർമാരുടെയും തലയിലോട്ട് എന്താണ് കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അതിനനുസരിച്ചിട്ട് അവർ പറയത്തില്ല. ചിലപ്പം ശ്രദ്ധിച്ച് കളിക്കുക, അവസാനത്തേക്ക് മത്സരങ്ങൾ കൊണ്ടുവരിക എന്നുള്ളൊരു ദൗത്യമായിരിക്കും, വിക്കറ്റ് പോകാണ്ട് നിൽക്കണം, കളിക്കണം എന്നുള്ളതായിരിക്കും അവർ പ്രിഫർ ചെയ്യുന്നത്. അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാകുന്നത്. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന പോലെ പുതിയ ഒരു രീതിയിലോട്ട് വരിക, ഗേക്വാദിന്റെ ഐഡിയസിലോട്ട് വരിക. അത് ശരിക്കും പറഞ്ഞാൽ ആരാധകർക്ക് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ dhoniക്ക് ഈ പറയുന്ന dhoniയുടെ കാര്യം പ്രത്യേകിച്ച് പറയണം. dhoniക്ക് പറയുന്ന പോലെ പണ്ടത്തെ പോലെ ഈ പറയുന്ന പറയുന്ന പണ്ടത്തെ പോലെ ഫിനിഷിംഗ് ഒക്കെ അങ്ങോട്ട് വഴങ്ങുന്നില്ല. കാരണം പ്രായമായിട്ടുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ആ പണ്ടത്തെ അത്ര ഒരു വീര്യവും ശൗര്യവും ഒന്നും dhoniക്ക് ഇപ്പൊ ഇല്ല. അപ്പം പറയാനുള്ളത് ഇനി അധികം താമസിക്കാനുണ്ട് തന്നെ റിട്ടയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ തന്നെ dhoniക്ക് ഒരുപാട് കളിയാക്കലുകളും വിമർശനങ്ങളും ട്രോൾസുകളൊക്കെ നേരിടുന്നുണ്ട്. അപ്പം ഇത്രയും നല്ലൊരു ഈ പറയുന്ന ലെജൻഡ് ആയിട്ടുള്ള ഒരാളുടെ കരിയർ അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ നാണം കെട്ടുള്ള രീതിയിൽ അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിലോട്ട് പോകരുത് എന്നുള്ളതാണ്. ഈ മത്സരത്തിൽ നല്ലപോലെ കളിച്ചു ഇല്ലെന്നല്ല, ഞാൻ ടോട്ടലി എടുത്തു വെച്ചിട്ടാണ് പറയുന്നത്. പല ഷോട്ടുകളും കളിക്കാനാകുന്നില്ല, ഓടാൻ കഴിയുന്നില്ല. സ്വാഭാവികമായിട്ടും പ്രായമായതിന്റെ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകും, കുറ്റം പറയുന്നതല്ല. പക്ഷേ എന്നിട്ട് പോലും dhoni ഇത്രയും ചെയ്യുന്നെങ്കിൽ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഈ സ്ട്രെയിൻ എടുക്കുന്നുണ്ട്, എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി ഒട്ടും വൈകാതെ തന്നെ ഈ പറയുന്ന പോലെ യുവ താരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് dhoni വഴിമാറി കൊടുക്കുക തന്നെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നല്ലൊരു മത്സരം തന്നെയായിരുന്നു. എന്തായാലും ചെന്നൈ ഇത്രയെങ്കിലും റൺസിലോട്ട് എത്തിയത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി എന്തായാലും വീണ്ടും കാണാം.